നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ആൾക്കാർക്ക് ഗ്രേ ഹെയർ നന്നായിട്ട് സ്യൂട്ടാവും, അവരത് സ്റ്റൈലായിട്ടായിരിക്കും കൊണ്ടു നടക്കുക. പക്ഷേ അതേ ഗ്രേ ഹെയർ മറ്റു ചില ആൾക്കാർ എങ്ങനെ ഹൈഡ് ചെയ്യണമെന്നായിരിക്കും നോക്കി നടക്കുന്നത്. കാരണം എന്താ, നമുക്കത് സ്യൂട്ട് ആവാത്തത് കൊണ്ടാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ചില കളേഴ്സിൻ്റെ കാര്യം, ചില ഡ്രസ്സൊക്കെ ചൂസ് ചെയ്യുന്ന കാര്യത്തിലും ഇത് കറക്റ്റാണ്. കാരണം ചില സെലിബ്രിറ്റീസൊക്കെ ഈ വൈബ്രൻ്റ് ആയിട്ടുള്ള ചില കളേഴ്സൊക്കെ ഇടുമ്പോൾ നമ്മൾ പറയും വാവ് എന്ന് പറയും. പക്ഷേ ഇതേ സാധനം നമുക്ക് ചിലപ്പോൾ ചേരണമെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ആക്സസറീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഹെയർ കളറിൻ്റെ കാര്യമാണെങ്കിലും മേക്കപ്പിൻ്റെ കാര്യമാണെങ്കിലും നിങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എല്ലാം അറിയാം, പക്ഷേ undertone അറിഞ്ഞ് വേണം മേക്കപ്പ് ചെയ്യാൻ എന്നൊക്കെ പറയാറുണ്ട് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ. അപ്പോൾ എന്താണ് ഈ undertone? ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നത് ബേസ്ഡ് ഓൺ undertone ആയിരിക്കണം. അപ്പം നമുക്ക് ഓരോരുത്തർക്കും undertone ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഏതാണ് നമ്മളുടെ undertone എന്ന് അറിഞ്ഞിട്ട് അതിന് മാച്ച് ആവുന്ന രീതിയിൽ ആക്സസറീസും ഹെയർ കളറും മേക്കപ്പും അല്ലെങ്കിൽ ഡ്രസ്സും ഒക്കെ ചൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മാച്ചായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അണ്ടർടോണിൻ്റെ ഇമ്പോർട്ടൻസ് അതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ undertone നോക്കിയൊന്നും ഡ്രസ്സ് ചൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് പോകാം. മെയിനായിട്ട് നമ്മളിപ്പോൾ ഒരു ബിഗ് ഡേ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ലൈഫിലെ ഒരു ഇവൻറ്റോ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പം നല്ലൊരു ഡ്രസ്സ് ചൂസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഇതൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ അതിനെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ undertone ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നമുക്കത് എന്താണെന്ന് അതിനു മുമ്പ് പറയാൻ ഒരു ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. My name is Neethu, this is my YouTube channel. Welcome back to my channel. So mainly നമുക്ക് മൂന്ന് undertone ആണുള്ളത്, വാം, കൂൾ ആൻഡ് ന്യൂട്രൽ. ഇതിൽ ന്യൂട്രലുകാർ കുറച്ച് ലക്കിയാണ് കേട്ടോ, കാരണം കുറച്ച് കാറ്റഗറി ഓഫ് കളേഴ്സ് ആയിരിക്കും വാം അണ്ടർടോണുള്ളവർക്ക് ചേരുക. അതുപോലെ തന്നെ കൂളുകാർക്കും കുറച്ച് കളേഴ്സ് ഉണ്ടാവും. പക്ഷേ ഈ ന്യൂട്രൽ എന്ന് പറയുമ്പം ഒട്ടുമിക്ക രണ്ടിലും വരുന്ന കളേഴ്സൊക്കെ അവർക്ക് സ്യൂട്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവർ കുറച്ച് ലക്കിയാണ് എന്ന് പറഞ്ഞത്. ഓക്കെ, സോ നമുക്ക് എങ്ങനെ ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വെയിൻസ് നോക്കുക. ഈ വെയിൻ ഒരു ഗ്രീൻ കളറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വാം ഓർ ഒലീവ് അണ്ടർടോണുള്ള ആളായിരിക്കും. ഇനി നിങ്ങളുടെ വെയിൻ ഒരു ബ്ലൂ അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് പേർപ്പിൾ കളറിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂൾ അണ്ടർടോണുള്ള ആൾക്കാരായിരിക്കും. നിങ്ങളുടെ വെയിൻ വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് മിക്സ് പോലെ, അതായത് ബ്ലൂവിൻ്റെയും ഗ്രീനിൻ്റെയും പേർപ്പിളിൻ്റെയൊക്കെ ഒരു മിക്സ് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണുള്ള ആൾക്കാരായിരിക്കും. ഇനി സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ആൾക്കാരെ നോക്കുമ്പോൾ അവർക്കൊരു കുറച്ചും കൂടെ ഒരു റോസി ആൻഡ് ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഒരു ഫേസ് ലുക്ക് എന്ന് വെച്ചാൽ ഒരു സ്കിൻ ടോൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയാണ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ കൂൾ അണ്ടർടോൺ ഉള്ള ആൾക്കാരായിരിക്കും. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെയും ഒരു ഒരു യെല്ലോയിഷ് കളറിലുള്ള ടിൻറ്റ് ആണ് നിങ്ങളുടെ ഫേസിൽ കൂടുതലായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വാം അണ്ടർടോണുള്ള ആൾക്കാർ. ഇനി നിങ്ങളൊരു ഫുൾ വൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് നോക്കുക. അതിട്ട് നോക്കുമ്പോൾ നമ്മളുടെ ഫേസ് വാഷ് ഔട്ട് ആവുന്നതായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണുള്ള ആൾക്കാരായിരിക്കും.
ഇനി തേർഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സൺ എക്സ്പോഷർ ഒക്കെ ഉള്ളിടത്ത് വരുമ്പോൾ നന്നായിട്ട് നമുക്ക് ഈ ഒരു സൂര്യപ്രകാശം അടിക്കുന്ന സമയത്തുണ്ടല്ലോ, ചില ആൾക്കാർ കണ്ടില്ലേ അങ്ങ് ചുമന്ന് ബേൺ ആയ പോലെ ഇരിക്കും. അങ്ങനെ സ്കിൻ പെട്ടെന്ന് അങ്ങ് ബേൺ ആവുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോൺ ഉള്ള ആളായിരിക്കും കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ സണ്ണിൻ്റെ എക്സ്പോഷർ ഭയങ്കരമായിട്ട് വരുന്ന സമയത്തുണ്ടല്ലോ നമ്മളുടെ സ്കിൻ ടാൻ ആയി മാറുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു കരുവാളിപ്പെന്ന് പറയില്ലേ, അങ്ങനെ വരുന്ന ഒരു സ്കിന്നാണെന്നുണ്ടെങ്കിൽ അത് വാം അണ്ടർടോൺ ഉള്ള ആൾക്കാരുടെ സ്കിന്നായിരിക്കും. ഇനി ചില ആൾക്കാരുണ്ട് ആദ്യം ഇങ്ങനെ സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ബേണിങ് തുടങ്ങും, then അതൊരു ടാനിങ്ങിലേക്ക് മാറും, ഇത് രണ്ടും ഏക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ന്യൂട്രൽ അണ്ടർടോൺ ആയിരിക്കും. ഇനി fourth way to identify your undertone അതെന്ന് പറയുന്നത് നിങ്ങളൊരു ഗോൾഡൻ കളറിലുള്ള ഓർണമെന്റ്സ് എന്തെങ്കിലുമൊക്കെ ഇട്ട് നോക്കുക, കുറച്ച് നല്ലോണം എന്തെങ്കിലും ഗോൾഡോ അല്ലെങ്കിൽ ഗോൾഡൻ കളറിലുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് നോക്കുക. അപ്പോൾ അതിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് സ്യൂട്ട് ആവുന്നുണ്ട്, മാച്ച് ആവുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ വാം അണ്ടർടോൺ ഉള്ള ആളായിരിക്കും. ഇനി ഗോൾഡിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ചേരുന്നത് ഈ സ്റ്റോൺസ് ഒക്കെ വെച്ച ഓർണമെന്റ്സ് അല്ലെങ്കിൽ സിൽവർ ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൂൾ അണ്ടർടോൺ ഉള്ള ആളായിരിക്കും. ഇനി ചില ആൾക്കാർക്ക് ലക്കിലി ഈ പറഞ്ഞ ഗോൾഡും ചേരും സിൽവറും ചേരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളൊരു ന്യൂട്രൽ അണ്ടർടോൺ ഉള്ള ആളായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കലി നമ്മൾ എങ്ങനെയാണ് അണ്ടർടോൺ ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സോ അല്ലെങ്കിൽ ഹെയർ കളറൊക്കെ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ആക്സസറീസ് ചൂസ് ചെയ്യുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ അണ്ടർടോൺ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഗൂഗിളിനോട് തന്നെ ചോദിക്കാം ഈ അണ്ടർടോണുള്ള ആൾക്കാർക്ക് ഏറ്റവും സ്യൂട്ട് ആവുന്ന ഡ്രസ്സ് ഏതൊക്കെയാണ്, ഡ്രസ്സ് കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വല്ല ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ സാരീസ് ഒക്കെ എടുക്കുന്ന സമയത്ത് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പ്രത്യേകിച്ചും ഹെയർ കളറിൻ്റെ ഒക്കെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ഒരു വാം അണ്ടർടോൺ ഒക്കെ ഉള്ള ആൾക്കാർക്ക് കൂടുതൽ ചേരുന്നത് ഒരു ബ്രൗണിഷ് കളറിലുള്ള ഹെയർ കളറൊക്കെ ആയിരിക്കും. ബാക്കി ചില കളേഴ്സ് അവർക്ക് ഭയങ്കരമായിട്ട് ഉള്ള ഒരു ഫേസ്, ഒരു സ്കിൻ ടോണിനെ കൂടുതൽ അങ്ങ് ഡള്ളായിട്ട് ഫീൽ ചെയ്യാനൊക്കെ ആയിട്ട് കാരണമാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മേക്കപ്പ് ആണെങ്കിലും ഈ പറയുന്ന ഹെയർ കളർ ആണെങ്കിലും ആക്സസറീസ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും ഒക്കെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് കോമൻസിൽ പറയാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം. പിന്നെ ചില ആൾക്കാർ ചില വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ പറയാണ്ട് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാമോ അങ്ങനത്തെ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ഇങ്ങനെ അവരുടേതായിട്ടുള്ള സജഷൻസ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡെഫിനറ്റായിട്ടും അതൊക്കെ ഞാൻ കൺസിഡർ ചെയ്യും. എനിക്ക് മൂവിങ് ഫോർവേഡ് ഇനി വരുന്ന സമയത്ത് എനിക്ക് സമയങ്ങൾ കിട്ടുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ജെന്യുവനായിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞു തരണം എനിക്ക് അത്രയും ആഗ്രഹമുണ്ട്. അപ്പോൾ അതെന്തായാലും പറഞ്ഞു തരുകയും ചെയ്യും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye, take care.